ഇറാൻ-യു.എസ് ആണവ ചർച്ച, ഒമാന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് റഷ്യയുടെയും ചൈനയുടെയും പിന്തുണ. ദോഫാറിന്റെ മണ്ണും സഞ്ചാരികളുടെ മനവും കുളിരണിയും. ഖരീഫ് സീസണിന് തുടക്കമായി. ദോഫാറിനെ വരവേൽക്കാൻ അധികൃതർ നടത്തിയത് മികച്ച മുന്നൊരുക്കം. ഒമാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ-യു.എസ് ചർച്ചകൾ പുനരാരംഭിക്കുക എന്നതാണ് തെഹ്റാന്റെ ആണവ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക മാർഗമെന്നും ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികളെ തള്ളുകയാണെന്നും റഷ്യ. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ഏഷ്യ പസഫിക് വാർത്താ ഏജൻസികളുടെ ഓർഗനൈസേഷന്റെ ജനറൽ അസംബ്ലിയിൽ സംസാരിച്ച റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയാണ് ഇക്കാര്യം പറഞ്ഞത്. മേഖലയിൽ സമാധാനപരമായ പരിഹാരങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള സുൽത്താനേറ്റിന്റെ നിരന്തരമായ ശ്രമങ്ങളെ അവർ പ്രശംസിച്ചു. പ്രാദേശിക ആഗോള സംഘർഷ പരിഹാരത്തിൽ ഒമാന്റെ നയതന്ത്രത്തിനുള്ള വർദ്ധിച്ചുവരുന്ന അന്താരാഷ്ട്ര പിന്തുണയെ അടിവരയിടുന്നതാണ് റഷ്യയുടെ പരാമർശങ്ങൾ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ പ്രാദേശിക സമാധാനത്തെയും സ്ഥിരതയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവും പറഞ്ഞു. എത്രയും വേഗം സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഒമാനുമായും സംഘർഷത്തിൽ ഉൾപ്പെട്ട കക്ഷികളുമായും ആശയവിനിമയം തുടരുമെന്നും ഇരുകൂട്ടരും വ്യക്തമാക്കി. ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനദണ്ഡങ്ങളെയും ഇറാന്റെ പരമാധികാരത്തെയും സുരക്ഷയെയും ലംഘിക്കുന്നതാണെന്നും പ്രാദേശിക സമാധാനത്തെയും സ്ഥിരതയെയും ദുർബലപ്പെടുത്തുന്നുവെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. സംഘർഷം ഇറാൻ ആണവ പ്രശ്നവുമായി ബന്ധപ്പെട്ട പരോക്ഷ ചർച്ചകളെ തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം വിശദമാക്കി. പ്രവാസി സമൂഹവും ആഗോള സഞ്ചാരികളും ആകാംക്ഷയോടെ കാത്തിരുന്ന ഖരീഫ് കാലത്തിന് ദോഫാറിൽ തുടക്കമായി. കുളിരേകുന്ന പ്രകൃതിയും തോരാമഴയും പെയ്തിറങ്ങുന്നതോടെ സലാല GCCയിലെ സഞ്ചാരികൾക്ക് സമാശ്വാസത്തിന്റെ കേന്ദ്രമാകും. ഇന്നു മുതൽ സെപ്റ്റംബർ 21 വരെ നീളുന്ന ഖരീഫ് മഴക്കാലം ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ദോഫാറിലെത്തുക. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഈ വർഷവും ദോഫാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. GCC രാജ്യങ്ങളിൽ നിന്നാകും ഇത്തവണയും കൂടുതൽ ആളുകൾ എത്തുക. ഖരീഫിന്റെ വരവറിയിച്ച് ജബൽ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. സലാലയടക്കമുള്ള നഗരങ്ങളിൽ കുറച്ചു ദിവസമായി മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. അതേസമയം നഗരപ്രദേശങ്ങളിൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇവിടെയും മഴയെത്തും. ഇതോടെ സലാലയടക്കമുള്ള പ്രദേശങ്ങളിലും തണുപ്പ് പിടിമുറുക്കും. മഴ കനക്കുന്നതോടെ മലനിരകളും താഴ്വാരങ്ങളും പച്ചപുതയ്ക്കും. പച്ചപ്പിനൊപ്പം വെള്ളച്ചാട്ടങ്ങളും രൂപം കൊള്ളും. സുൽത്താനേറ്റിന്റെ മറ്റു ഭാഗങ്ങളും ഇതര Gulf നാടുകളും വേനൽ ചൂടിൽ വെന്തുരുകുമ്പോഴാണ് സലാലയിൽ പ്രകൃതിയുടെ വരദാനമായി മഴയെത്തുക. ഇടവേളകളില്ലാതെയുള്ള തോരാമഴ ഈ സമയം Gulf നാടുകളിൽ സലാലയ്ക്ക് മാത്രം സ്വന്തമാണ്. ദോഫാറിൽ വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നതിന് അധികൃതർ നടത്തിയത് മികച്ച മുന്നൊരുക്കം. ദോഫാറിലേക്കുള്ള റോഡുകളിലും ഗതാഗതം ക്രമീകരിക്കുന്നതിനും മതിയായ പോലീസ് സേവനം ഉറപ്പാക്കും. ഹരിതയിടങ്ങളും ബീച്ചുകളും സുരക്ഷിതമാക്കുക, സന്ദർശകരുടെ സുരക്ഷ നിലനിർത്തുക തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച ചെയ്യാനായി മാസങ്ങൾക്ക് മുൻപ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. പദ്ധതികൾ, പ്രവർത്തനങ്ങൾ, വികസനങ്ങൾ, ഖരീഫ് ദോഫാർ ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ എന്നിവയ്ക്ക് പുറമെ ഗതാഗതം സുഗമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ദോഫാർ മുനിസിപ്പൽ കൗൺസിൽ യോഗം ചർച്ച ചെയ്യുകയുണ്ടായി. പൊതുഗതാഗത സേവനങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുന്നതിനും സംഘടിപ്പിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളും ടാക്സി ലൈസൻസിംഗിനായി അംഗീകൃത സംവിധാനങ്ങൾ സജീവമാക്കുന്നതിനുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തു. റോഡ് മാർഗം ഗവർണറേറ്റിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ വിവിധ വിലായത്തുകളിലെ സ്റ്റേഷനുകളിൽ ഇന്ധനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഖരീഫ് സീസണിന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ വിവിധ ക്രമീകരണങ്ങളാണ് റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് സലാലയിലേക്കുള്ള റോഡുകളിൽ പെട്രോളിംഗും പരിശോധനകളും ഏർപ്പെടുത്തും. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.